അതിസുരക്ഷാ മേഖലയായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വൻ സുരക്ഷാ വീഴ്ച. ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തുവെന്നാണ് പരാതി. ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്തു. I T ആക്ടിലെ അറുപത്തഞ്ച്, നാൽപ്പത്തിമൂന്ന്, അറുപത്തിയാറ് പ്രകാരമാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിനും ജൂൺ പതിമൂന്നിനും ഇടയിലാണ് സംഭവം. ഈ ഒരു രീതിക്കാണ് എഫ് I R. August എട്ടിനാണ് ഇത് സംബന്ധിച്ച പരാതി പോലീസിന് കിട്ടിയത്. അന്ന് തന്നെ കേസെടുക്കുകയും ചെയ്തു. എഫ് I R മറുനാടന് കിട്ടിയിട്ടുണ്ട്. പ്രതിക്ക് ആവലാതിക്കാരൻ എക്സിക്യൂട്ടീവ് ഓഫീസറായി പ്രവർത്തിക്കുന്ന ക്ഷേത്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനം പ്രവർത്തനരഹിതമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ജൂൺ പതിമൂന്നിന് മുമ്പുള്ള ഏതോ ദിവസങ്ങളിൽ പ്രധാന കമ്പ്യൂട്ടർ സെർവർ സിസ്റ്റത്തിൽ നുഴഞ്ഞുകയറിയെന്നാണ് ആരോപണം. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾക്കും കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിരുന്ന ഡാറ്റകൾക്കും മാറ്റം വരുത്തി കമ്പ്യൂട്ടറിലേക്കുള്ള പ്രവേശനം ബന്ധപ്പെട്ടവർക്ക് നിഷേധിച്ചുവെന്നാണ് എഫ് I ആറിലെ ആരോപണം. കുറച്ചു കാലമായി വളരെ ദുരൂഹമായ കാര്യങ്ങളാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സംഭവിക്കുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഈ സംഭവം. എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയാതെ പലതും അവിടെ നടന്നിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രധാന സ്പോൺസർ വർഷങ്ങളായി ഒരു വ്യക്തിയായിരുന്നു. ബാംഗ്ലൂരുകാരനായ ഈ വ്യവസായിയുമായി ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരൻ പിണങ്ങിയതും ഡേറ്റാ മോഷണ കേസിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നാണ് സൂചന. ഈ ജീവനക്കാരന്റെ അതിവിശ്വസ്തനായിരുന്നു കമ്പ്യൂട്ടറുകളുടെ ചുമതലയിൽ ഉണ്ടായിരുന്നത്. ബാംഗ്ലൂരുകാരന് ഒരു ദിവസത്തെ ഉത്സവം പോലും നേർച്ചയായി നടത്താൻ അനുവദിക്കരുതെന്ന ഉദ്ദേശത്തോടെ ചില കളികൾ നടന്നു. വിശ്വസ്തനായ കമ്പ്യൂട്ടർ വിഭാഗത്തിലെ ജീവനക്കാരനെ കൊണ്ട് മറ്റുള്ളവരുടെ പേരിൽ അതീവ രഹസ്യമായി ഉത്സവ നേർച്ചകളെല്ലാം മുൻകൂട്ടി ബുക്ക് ചെയ്യിപ്പിച്ചു. ഇത്തരം ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട നേർച്ചകളും സ്പോൺസർഷിപ്പുമെല്ലാം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അനുമതിയോടെ ബുക്ക് ചെയ്യണമെന്നാണ് കീഴ്വഴക്കം. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അനുമതിയില്ലാതെയാണ് ഈ പ്രവർത്തികളെല്ലാം നടന്നത്. ഇതിന് കൂട്ടുനിന്ന ജീവനക്കാരനെ കമ്പ്യൂട്ടറുകളുടെ ചുമതലയിൽ നിന്ന് മാറ്റുകയും ചെയ്തു. ഈ സംഭവത്തിനും ഡേറ്റ ഹാക്കിംഗ് വിവാദത്തിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയില്ല. ഇക്കാര്യം എഫ് I ആറിലില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതര സുരക്ഷാ പ്രശ്നങ്ങൾ ജീവനക്കാർ തമ്മിലെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകുന്നുവെന്നതാണ് വസ്തുത. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വാതിൽ സ്വർണം പൊതിയാനുള്ള സ്വർണ്ണദണ്ഡ് കാണാതാവുകയും പിന്നീട് കണ്ടെത്തുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം കൂടുതൽ വിപുലമാക്കുമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണം എങ്ങും എത്തിയില്ല. ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമാണ് സ്വർണം കാണാതായതെന്ന് പോലീസിന് ചില സന്ദേശങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് അന്വേഷണം ആ വഴിയും നടന്നിരുന്നു. ഇതേ കാലത്ത് തന്നെയാണ് കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചതെന്നാണ് പരാതി. ദണ്ഡ് മോഷ്ടിക്കാൻ ശ്രമിച്ചതാണെന്നും മണ്ണിൽ വീണതാണെന്നുമുള്ള രണ്ട് സംശയങ്ങളിലും പോലീസ് പരിശോധന നടന്നിരുന്നു. ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൊതിയുന്ന ജോലി വ്യാഴാഴ്ച പുനരാരംഭിക്കും. പോലീസ് ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറകൾ വീണ്ടും പരിശോധിച്ചിരുന്നു. ദണ്ഡ് കണ്ടെത്തിയ സ്ട്രോങ് റൂമിന്റെ പരിസരത്തെ ക്യാമറകൾ പ്രവർത്തനരഹിതമായിരുന്നു. അതിനാൽ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനായില്ല. ഈ കേസിനും ഡേറ്റാ മോഷണവുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. സ്വർണ്ണ മോഷണത്തിൽ മറ്റിടങ്ങളിലെ ക്യാമറ പരിശോധിച്ചെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല.